അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു പുരോഹിതൻ്റെ അരികിൽ ഒരുപാട് മോഷ്ടാക്കൾ വന്നു അത്രേ. തങ്ങൾ ചെയ്ത മോഷണ കുറ്റങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ എന്താണ് പ്രതിവിധി എന്നന്വേഷിച്ചുകൊണ്ടാണ് അവർ വന്നത്. പുരോഹിതൻ പറഞ്ഞു, നിങ്ങൾ ഒരു കുന്തം ഇങ്ങനെ നാട്ടിവെക്കുക. ആ കുന്തം മുച്ചൂടും മൂടുന്നത് അളവിലുള്ള ധാന്യം നിങ്ങൾ സാധുക്കൾക്ക് വിതരണം ചെയ്യുക. അതാണ് നിങ്ങൾക്കുള്ള പ്രായശ്ചിത്തം എന്ന് പറഞ്ഞു. കൂട്ടത്തിൽ വന്ന ഒരാൾ പറഞ്ഞു അത്രേ, പുരോഹിതൻ്റെ മകനും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, അപ്പോഴും ഇതാണോ വിധി എന്ന് ചോദിച്ചപ്പോൾ പുരോഹിതൻ പറഞ്ഞു അത്രേ, എന്നാൽ കുന്തം കമിഴ്ത്തി വെച്ച് ധാന്യം മൂടി ആ ധാന്യം വിതരണം ചെയ്യുക എന്നത്. ഓരോ നേരത്ത് ഓരോ മസാലകളാണല്ലോ. അവരവർക്ക് യോജിച്ച മസാലകളെ സ്വീകരിക്കുകയും യോജിക്കും വിധം മസാലകളെ നെയ്തെടുക്കുകയും ഒക്കെ ചെയ്യുന്ന കാലത്ത് ശേഷം പറയാൻ പോകുന്ന വിഷയങ്ങളും ഈ ഗുണപാഠ കഥയും തമ്മിൽ താരതമ്യമുണ്ടോ ഇല്ലയോ എന്ന് പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് വിലയിരുത്താവുന്നതാണ്. ചെമ്മാട് ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയുടെ ഹാദിയ നടത്തിയ തിരുത്ത് എന്ന് പറയുന്ന ഒരു പരിപാടി കേരളീയ പൊതുസമൂഹം കണ്ടതാണ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന ഒരു വശമാണ് അവർ സ്വീകരിച്ചത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആചാര്യനായി അറിയപ്പെടുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടുമായി ബന്ധപ്പെട്ട് ബഹാഉദ്ദീൻ നദ്വി ഉസ്താദ് നടത്തിയ ചില പരാമർശങ്ങൾ, ഇ എം എസിൻ്റെ മാതാവിൻ്റെ ശൈശവ വിവാഹവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരാമർശം, ആ പ്രസംഗ മധ്യേ തന്നെ രാജ്യത്തെ എം എൽ എമാർ, എം പിമാർ, മന്ത്രിമാർ ഇവരെല്ലാവരും തങ്ങളുടെ നിയമാനുസൃതമുള്ള ഭാര്യമാർക്ക് പുറമെ വെപ്പാട്ടികളെ ഉപയോഗിക്കുന്നവരാണ്. വൈഫ് ഇൻ ചാർജ് എന്ന ഒരു പദപ്രയോഗം നടത്തി രാജ്യത്തെ പൊതുപ്രവർത്തകരെയൊക്കെ അസാൻമാർഗിക മാർഗത്തിലൂടെ ഗമിക്കുന്നവർ എന്ന ആശയം ധ്വനിപ്പിക്കുന്ന ചില പരാമർശങ്ങളും അദ്ദേഹം നടത്തുകയുണ്ടായി. ഇതിന് മറുപടി എന്നോണം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ യുവജന നേതാക്കളിൽ പ്രമുഖനായ നാസർ കൊളായി ചില മറുപടിയും തിരുത്തും പ്രതിഷേധവുമായി ഒരു പ്രസംഗം നിർവഹിക്കുകയുണ്ടായി. കേരളത്തിലത് ചർച്ച ചെയ്യപ്പെട്ടു, മീഡിയകളത് ഏറ്റെടുത്തു. ആ പ്രസംഗമധ്യേ കാക്കനാടൻ എന്ന സാഹിത്യകാരൻ്റെ പുസ്തകത്തെ ഉദ്ധരിച്ചുകൊണ്ട് കുടജാദ്രിയിലെ സംഗീതം എന്ന പുസ്തകത്തിലെ അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണത്തോടനുബന്ധിച്ച് ഉസ്താദ് ബഹാഉദ്ദീൻ നദ്വിക്കെതിരെ ലഹരി ലൈംഗിക ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. ആ വിഷയം ഇദ്ദേഹം എടുത്തുദ്ധരിക്കുകയും പ്രസംഗമധ്യേ അദ്ദേഹം ഉസ്താദിനെതിരെ, ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിക്കെതിരെ അതിനിശിതമായ തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു.
അതിൻ്റെ വിയോജനക്കുറിപ്പ് ആദരണീയരായ ഉസ്താദ് തന്നെ പറയുകയുണ്ടായി. അതിൻ്റെ മറുകുറിപ്പുകളൊക്കെ ഉസ്താദിൻ്റെ ശിഷ്യന്മാർ പുറത്തുവിടുന്ന രംഗങ്ങളൊക്കെ നമുക്ക് കാണാനിടയായി. അതിലെ സത്യാസത്യങ്ങളെക്കുറിച്ച് ഇവിടെ പ്രതിപാദിക്കുന്നതിനപ്പുറം തങ്ങളുടെ സ്ഥാപനത്തിനെതിരെ, തങ്ങളുടെ ആദരണീയരായ ഗുരുവര്യർക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ അതിനിശിതമായ വിമർശനം ഉന്നയിച്ച നാസർ കൊളായിക്കും സി പി എമ്മിനും ഉള്ള മറുപടി എന്നോണം ഹാദിയ നടത്തിയ ഒരു പരിപാടി. മാത്രമല്ല, ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവിടുത്തെ അന്തേവാസികളായ വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന മാലിന്യങ്ങൾ മുഴുവനും നാട്ടുകാർക്ക്, പരിസരവാസികൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്നു, പരിസര മലിനീകരണം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സ്ഥാപനത്തിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്, അവിടെ വളരെ മോശമായ അസഭ്യമായ പദപ്രയോഗങ്ങൾ നടത്തി ഉസ്താദിനെതിരെ ഗുരുതരമായ നിലക്ക് ആക്ഷേപങ്ങൾ ഉന്നയിച്ചത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയായിരുന്നു. ഈ പശ്ചാത്തലത്തിലും മാത്രമല്ല, നിരന്തരം കമ്മ്യൂണിസത്തിനെതിരെ, മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ, കേരളത്തിലെ നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങൾക്കെതിരെ, ആഗോളതലത്തിൽ തന്നെ അത്തരം നിർമ്മത പ്രസ്ഥാനങ്ങൾക്കെതിരെയൊക്കെ വളരെ ശക്തമായി പ്രതിഷേധിക്കുന്ന ഉസ്താദിനെതിരെ അതിനീചമായ പദപ്രയോഗങ്ങളിലൂടെ വളരെ ക്രൂരമായ ഒരു ആക്രമണം നടത്തിയതിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിലാണ് ഹാദിയ തിരുത്ത് എന്ന പരിപാടി തങ്ങളുടെ ഗുരുവര്യർക്കും തങ്ങളുടെ സ്ഥാപനത്തിനുമൊക്കെ പ്രൊട്ടക്ഷൻ നൽകും വിധം ഒരു പരിപാടി ഒരുക്കിയത്. സ്വാഭാവികമായും കേരളീയ പൊതുസമൂഹം പ്രതീക്ഷിച്ചത് മാർക്സിസത്തിനെതിരെയുള്ള ഒരു കടന്നാക്രമണമായിരുന്നു. മാർക്സിസ്റ്റ് പ്രഭാഷകന്മാർക്കെതിരെ, ഉസ്താദിനെതിരെ വസ്തുതാവിരുദ്ധമെന്ന് ശിഷ്യന്മാർ അവകാശപ്പെടുന്ന ആ പ്രഭാഷണം നടത്തിയ വ്യക്തികൾക്കെതിരെയൊക്കെ ശക്തമായ നിലക്കുള്ള ഒരു കടന്നാക്രമണമാണ്, അതിനുള്ളൊരു മറുപടിയാണ്, വിയോജനമാണ് സമൂഹം പ്രതീക്ഷിച്ചത്. എന്നാൽ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന നയമാണ് ഹാദിയ സ്വീകരിച്ചത്. ഈ പറയപ്പെട്ട പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും അതിൻ്റെ അധ്യക്ഷനെയും സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തെയും കടന്നാക്രമിക്കാനാണ് ഹാദിയ ശ്രമിച്ചത്. അതിൻ്റെ ഭാരവാഹികൾ കൂടുതൽ സമയമെടുത്ത് പ്രസംഗിച്ചത്. തങ്ങൾക്കെതിരെ, തങ്ങളുടെ സ്ഥാപനത്തിനെതിരെ, തങ്ങളുടെ ഉസ്താദിനെതിരെ ഇത്രമേൽ സമൂഹമധ്യേ താറടിച്ച് കാണിക്കും വിധത്തിലുള്ള പദപ്രയോഗങ്ങൾ നടത്തി, പ്രഭാഷണങ്ങൾ നടത്തി വളരെ സങ്കീർണമായ ഒരു സാഹചര്യം സൃഷ്ടിച്ച കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് മറുപടി പറയാൻ ഉണ്ടാക്കിയ ഒരു വേദി മാതൃപ്രസ്ഥാനമായ, തങ്ങളെ തങ്ങളാക്കിയ, തങ്ങളുടെ സ്ഥാപനത്തിൻ്റെ അടിസ്ഥാന ശിലയായ തങ്ങൾക്ക് ഖ്യാതിയും പേരും പ്രശസ്തിയും എല്ലാം നേടിത്തന്ന, അന്നം തന്ന, അറിവ് തന്ന, അതിനെല്ലാം നിദാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ, അതിൻ്റെ ആദരണീയരായ അധ്യക്ഷരെ ആക്ഷേപിക്കാനാണ് ആ വേദിയിലെ ഏറ്റവും മർമ്മപ്രധാനമായ സമയങ്ങൾ മുഴുവനും ഹുദവികൾ, ഹുദവി സുഹൃത്തുക്കൾ ചിലവഴിച്ചത്. വല്ലാത്ത ഖേദം തോന്നിപ്പോവുകയാണ്. ചെമ്മാട് ദാറുൽ ഹുദ ഒരു യൂണിവേഴ്സിറ്റിയാണോ എന്നുപോലും പരിഹസിച്ച് ചോദ്യമുന്നയിച്ചത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ്, അതിൻ്റെ സഹയാത്രികരാണ്. യൂണിവേഴ്സിറ്റി അല്ല എന്ന് സ്ഥാപിക്കുന്നതോടൊപ്പം തന്നെ അങ്ങനെ യൂണിവേഴ്സിറ്റി അല്ലാത്ത ഒരു സ്ഥാപനത്തിൽ എന്ത് ചാൻസലർ, എന്ത് വൈസ് ചാൻസലർ എന്നൊക്കെ ആക്ഷേപം, പരിഹാസം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതിനൊക്കെ ആയിരുന്നില്ലേ പ്രിയപ്പെട്ട ഹുദവി സുഹൃത്തുക്കളെ നിങ്ങൾ മറുപടി പറയേണ്ടിയിരുന്നത്? സർക്കാർ പരസ്യം നൽകുന്ന ഇതര മാധ്യമങ്ങളെപ്പോലെ തന്നെ, പത്രമാധ്യമങ്ങളെപ്പോലെ തന്നെ സർക്കാർ പരസ്യങ്ങളെ സ്വീകരിക്കുന്ന സുപ്രഭാതമാണോ പിഴച്ചുപോയത്? അതല്ല, കാലാകാലങ്ങളിൽ വരുന്ന സർക്കാരുകളോട് സമസ്ത ഇക്കാലമത്രയും വച്ചു പുലർത്തിയ നയം തുടരുന്നതിലാണോ നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾ എന്തുകൊണ്ട് ഉസ്താദിനെതിരെ, സ്ഥാപനത്തിനെതിരെ വളരെ മോശമായ ചിത്രീകരണം നടത്തിയ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതിനു പകരം എന്തേ നിങ്ങൾ സമസ്തക്കെതിരെ ആഞ്ഞടിക്കാനും സമസ്തയെ താറടിക്കാനും വേണ്ടി ശ്രമിച്ചു? മാത്രമല്ല, വഹാബിസത്തേക്കാൾ അപകടകരമാണ് കമ്മ്യൂണിസം എന്ന് പറഞ്ഞ നാക്ക് കൊണ്ട് തന്നെ കമ്മ്യൂണിസത്തേക്കാൾ അപകടമാണ് വഹാബിസം എന്ന് പറയാൻ ഞങ്ങളെ കിട്ടില്ലെന്ന് പറഞ്ഞ നാക്കുകൊണ്ട് തന്നെ പ്രസ്തുത വേദിയിൽ വെച്ച് കമ്മ്യൂണിസത്തെ വെളുപ്പിച്ചെടുക്കുന്ന രംഗമാണ് കാണാൻ കഴിഞ്ഞത്. ഇ അഹമ്മദ് സാഹിബ് മന്ത്രിയായിരുന്ന യു പി എ സഖ്യത്തിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നില്ലേ? കേരളത്തിൽ യു ഡി എഫിനോട് കെ കെ രമയുടെ പാർട്ടി താതാത്മ്യം പുലർത്തിയിട്ടില്ലേ? തമിഴ്നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കൊപ്പമല്ലേ സഖ്യമുള്ളത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അത് കേവലം രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞ് തരം താഴാനാണ് പ്രിയപ്പെട്ട ഹുദവി സുഹൃത്തുക്കൾ ഹാദിയയുടെ വേദി ദുരുപയോഗപ്പെടുത്തിയത്. ഇത്ര ലാഘവത്തോടെയാണ് നിങ്ങൾ കമ്മ്യൂണിസത്തെ കാണുന്നതെങ്കിൽ വഹാബിസത്തേക്കാൾ അപകടമാണ് കമ്മ്യൂണിസം എന്ന് നിങ്ങൾ പ്രസ്താവന ഇറക്കിയത്. ബുദ്ധി കൊണ്ട് ആലോചിച്ച് ചിന്തിച്ചു മനസ്സിലാക്കുന്നവർക്കൊക്കെ അറിയാം, വഹാബിസം വരുത്തി വച്ചതിനേക്കാൾ വലിയ വിപത്തും അപകടമൊന്നും കമ്മ്യൂണിസം ഇസ്ലാമിനുണ്ടാക്കിയിട്ടില്ല. ധാരാളം മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയിട്ടുണ്ട്, ഒരുപാട് ഇസ്ലാമിക ഷിആറുകൾ തച്ചുടച്ചിട്ടുണ്ട്. ഇതെല്ലാം വസ്തുതകളായിരിക്കെ തന്നെ അതെല്ലാം നിർമ്മിച്ചെടുക്കുവാൻ പിൽക്കാലത്ത് മുസ്ലിങ്ങൾക്ക് പ്രയാസമുണ്ടായിട്ടില്ല. ഇസ്ലാമിൻ്റെ ഇസ്സത്ത് ഉയർത്തിപ്പിടിക്കാൻ മുസ്ലിങ്ങൾക്ക് പ്രയാസമുണ്ടായിട്ടില്ല. പക്ഷേ വെൺചിതലുകളെപ്പോലെ ഇസ്ലാമിൻ്റെ അകത്തു കയറി ഈ സമുദായത്തെ പാശ്ചാത്യ സാമ്രാജ്യത്വ ശക്തികൾക്ക് ഒറ്റിക്കൊടുത്ത, ഇതിനെ തകർക്കാനും ശിഥിലമാക്കാനും മുസ്ലിം ആഗോള സംഘശക്തിയെ തന്നെ തകർത്തെറിയാനും ചൂട്ടുപിടിക്കുകയും കൂട്ടുനിൽക്കുകയും ചെയ്ത വഹാബിസം എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് വളരെ ലാഘവത്തോടു കൂടെ കാണാൻ കഴിഞ്ഞത്? ഇന്ന് കമ്മ്യൂണിസത്തെ ഒളിപ്പിച്ചെടുക്കുന്ന നിങ്ങൾ നിങ്ങളുടെ പ്രസംഗമധ്യേ പറഞ്ഞ ഒരു വർത്തമാനം, നിങ്ങൾ സംഘടിപ്പിച്ച എം എൽ എഫ്, അങ്ങനെ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നിങ്ങളും സംഘടിപ്പിക്കണം, ഞങ്ങൾ നിങ്ങൾക്ക് കൂട്ടുനിൽക്കാം, സഹായിക്കാം, നിങ്ങളെ കൊണ്ട് സാധിക്കുമോ എന്ന വെല്ലുവിളിയൊക്കെ കണ്ടു. അത്തരം പേക്കൂത്തുകൾ നടത്താൻ മമ്പുറം തങ്ങളുടെ മക്കാമിൽ നിന്ന് കിട്ടുന്ന അന്നം ഉപയോഗിച്ചുകൊണ്ട് അറിവ് നേടിയ നിങ്ങളെപ്പോലെയുള്ളവർക്ക് കൂട്ടുപിടിക്കലല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിൻ്റെ മഹാത്മാക്കളായ ഉസ്താദുമാരുടെയും അതിനോട് അനുഭവം പുലർത്തി നിൽക്കുന്ന അനുയായികളുടെയും ബാധ്യത. നിങ്ങൾക്ക് എന്തു പേക്കൂത്തുമാകാമെന്ന് നിങ്ങൾ തെളിയിച്ചതാണ്. യുക്തി കൊണ്ട് ആലോചിച്ച് ചിന്തിച്ച് നിങ്ങൾ തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പ്രസ്തുത പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ നിന്നു തന്നെയാണ് യുക്തി കൊണ്ട് ചിന്തിച്ച് ഇസ്ലാമിൻ്റെ പുറത്തേക്കുള്ള വഴിവെട്ടി ഇനിയും ഒരുപാട് ആളുകൾ അത്തരം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് സ്ഥാപനത്തിൻ്റെ ഉള്ളിൽ എന്ന് അസ്ഹർ അലി ഉൾപ്പെടെയുള്ള ചില ആളുകൾ പുറം ലോകത്തോട് പറഞ്ഞത്. നമ്മൾ ഭയക്കുന്നുണ്ട്, നമ്മൾ ഭയക്കുന്നുണ്ട് കമ്മ്യൂണിസത്തെ നിങ്ങൾ ഒളിപ്പിച്ചെടുക്കുന്നത്, എം എൽ എഫ് പോലെ ലിബറലിസ്റ്റുകൾക്ക് കയറി നിറങ്ങാനുള്ള വേദികൾ നിങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. ഞങ്ങൾക്കതിൽ ആശങ്കയുണ്ട്. മഹാനായ മമ്പുറം തങ്ങൾ ബഅദ ഇർതിഹാലിൽ ഇംഗ്ലീസിൽ വലി യസ്ദാദു ദഹ്രിയൂന ഫിൽ ഇദ്ലാലി അസ്ഹാബു റൂസി ആഖിറൽ അയ്യാമി അഹ്സാബു ദജ്ജാലി മിനൽ ഖുദ്ദാമി എന്ന് പാടിയ ആ മഹാൻ നിങ്ങളുടെ തലക്കും ഭാഗത്തിരിക്കുന്നുണ്ട്. കമ്മ്യൂണിസത്തെ നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങളെ നഖശിഖാന്തം എതിർത്ത ഒരു പോരാട്ട വീര്യത്തിൻ്റെ ഇന്നലകളെ ത്രസിപ്പിക്കുന്ന ഇതിഹാസമായി ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ നിങ്ങളുടെ തലക്കും ഭാഗത്ത് കടക്കുന്നുണ്ട്. അവിടെ നിന്നാണ് നിങ്ങളെ തീറ്റിപ്പോറ്റുന്നതെങ്കിൽ അവരോട് കുറച്ചൊക്കെ കൂറും പ്രതിബദ്ധതയും നിങ്ങൾക്കാവാം. നിങ്ങൾ ആർക്കു വേണ്ടിയാണ് ഈ രാഷ്ട്രീയ അടിമത്വം പ്രസംഗിച്ച് നടക്കുന്നത്? കമ്മ്യൂണിസത്തെ എങ്ങനെ നിങ്ങൾക്ക് ലഘൂകരിച്ചു കാണാൻ സാധിച്ചു? എന്നാൽ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് വഹാബിസത്തെ കുറച്ചു കാണിക്കാം, കമ്മ്യൂണിസത്തെ അതിതീവ്രമായി നിങ്ങൾക്ക് വർഗീയവൽക്കരിച്ചു കാണിക്കാം. എന്നാൽ ഇതേ മാർക്സിസ്റ്റ് പാർട്ടി നിങ്ങളെയും സ്ഥാപനത്തെയും അടച്ചാക്ഷേപിച്ച് സമൂഹമധ്യേ വളരെ മോശമായി ചിത്രീകരിച്ച് രംഗത്ത് വരുമ്പോൾ അവർക്കെതിരെ നിങ്ങളെ നാക്കുകൊണ്ട് ഖ മ മിണ്ടാൻ കഴിയാത്തത് നിങ്ങളുടെ രാഷ്ട്രീയ അടിമത്വം കൊണ്ട് മാത്രമാണ്. നിങ്ങളുടെ ബുദ്ധി ഏതൊക്കെയോ ആലകളിൽ നിങ്ങൾ പണയം വെച്ചുകൊണ്ട് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് അന്നവും അറിവും തന്ന മമ്പുറം തങ്ങളോടും സമസ്തയോടുമുള്ള കൂറും പ്രതിബദ്ധതയും പ്രകടിപ്പിച്ചാലല്ലാതെ, സമസ്തക്ക് പൂർണ്ണമായും വിധേയപ്പെട്ടാലല്ലാതെ പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് നിങ്ങളുടെ ഇൽമു നാഫിആവുക എന്ന ചോദ്യം ഇവിടെ ബാക്കിയാവുകയാണ്.